ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ ഒരു ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു ചിക്കൻ തന്നെയാണ്. അതുപോലെ തന്നെ ക്രിസ്പിയും ഒക്കെയുള്ള നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ 3 ചിക്കൻ്റെ ബ്രീസ്റ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു 400 ഗ്രാമോളം ഉണ്ട് കേട്ടോ ഈ ഒരു 3 പീസ് വരുന്നത്. അപ്പം അത് ഇതുപോലെ നീളത്തിൽ നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എല്ലില്ലാത്ത ഭാഗം മാത്രം എടുക്കണം കേട്ടോ നിങ്ങൾ ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ. അപ്പം അതവിടെ ഇതുപോലെ നീളത്തിലാക്കിയിട്ട് മുറിച്ചിട്ട് വെക്കാം കേട്ടോ. വെള്ളമില്ലാണ്ട് എടുത്തുക്കണേ, വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലോണം ഒന്ന് അരച്ച് വെച്ചതാണ് കേട്ടോ. അത് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സോയാ സോസാണ് കേട്ടോ. സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതാണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഈ ഒരു റെസിപ്പീസിന് നമുക്ക് കൂടുതൽ വേണ്ടത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോറിന് എന്തായാലും ചേർത്ത് കൊടുക്കണേ, മൈദ ചേർക്കരുത് കേട്ടോ. എന്നാലേ നമ്മൾ ആ ചിക്കന് ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. എന്നാലേ ആ ഒരു ചിക്കന് എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതവിടെ മാറ്റി വെക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു സോസ് റെഡിയാക്കി എടുക്കണേ. എന്നിട്ട് അതിന് വേണ്ടി നമുക്കൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സോയാ സോസില്ലേ, അതാണ് കേട്ടോ. അത് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് സ്വീറ്റ്നെസ് ആയിട്ടുള്ള ഒരു സോസ് വരുന്നില്ലേ, മറ്റേ മധുരവും പുളിയൊക്കെ ആയിട്ടുള്ള ഒരു സോസ്, അതാണ് കേട്ടോ അതിലേക്ക് വേണ്ടത്. അത് ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അളവായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വലിയ ടേബിൾ സ്പൂണില്ലേ, ആ ഒരു അളവാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ആ ഒരു സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് 2 ടേബിൾ സ്പൂണ് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പില്ലേ, അതാണ് കേട്ടോ ടൊമാറ്റോ സോസ്. അതും എല്ലാം ഈ ഒരു ടേബിൾ സ്പൂണിൻ്റെ കണക്കിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പോളം വെള്ളമാണ് കേട്ടോ. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കോൺഫ്ലവറൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് മിക്സ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എന്നാലും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചില്ലി ഫ്ലേക്സിൽ അത് 1 ടേബിൾ സ്പൂണോളം വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണായതുകൊണ്ടാണ് കേട്ടോ ഞാൻ 1 ടേബിൾ സ്പൂൺ കളർ പറഞ്ഞത്. നമ്മൾ ആ സ്പൂണിൻ്റെ കണക്കിന് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ചെറിയ ഒരു സ്പൂണിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ടേബിൾ സ്പൂണിൻ്റെ കണക്കിന് 1 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചിക്കനൊക്കെ നല്ല മാരിനേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടോ. ആ സമയം കൊണ്ട് നമുക്കൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ചിക്കനില്ല അത് ഇതുപോലെ ഓരോ പീസസ് ആക്കിയിട്ട് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമ്മൾ ആ ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവുള്ളൂ നമ്മൾ ആ ചിക്കന്. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ടൊക്കെ നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് വരുന്നവരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ലോണം ക്രിസ്പി ആയിട്ട് വരുന്നവരെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരില്ല, അധികം കരിയാനൊന്നും പറ്റില്ല കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡായിട്ട് വരുന്നവരെ തിരിച്ചും മറിച്ചും ഇട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് 2 ബാച്ചായിട്ടാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു 400 ഗ്രാമോളം ഉണ്ടല്ലോ ചിക്കന്. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്ര അളവ് വേണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് ഇതൊക്കെ കുറച്ച് ചേർത്താൽ മതിയേ. ബാക്കിയുള്ള സോസും കാര്യമൊക്കെ ചേർക്കുമ്പം എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് 2 ബാച്ചായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഫ്രൈ ചെയ്തെടുത്ത് നമുക്കതും കൂടെ മാറ്റി വെക്കാം കേട്ടോ വേണ്ടത്. നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ചിക്കൻ തന്നെയാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു അതേ സെയിം ടേസ്റ്റിനെ നമുക്ക് ഈ ഒരു ചിക്കൻ കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പുറത്തൊക്കെ പോയിട്ട് കഴിക്കുന്നതിന് പകരം ഇതുപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറൊക്കെ സബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ എല്ലാം ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാൻ അവിടുന്ന് ഓയിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ആ അതേ ഓയിൽ തന്നെ കുറച്ച് ഓയിൽ എടുത്തിട്ട് ആ അതേ ഓയിൽ തന്നെ ഫ്രൈ ചെയ്ത് വെച്ച ആ ഓയിലില്ല അതൊരു 2 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. ആ അതേ ഓയിൽ തന്നെ നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അതൊന്ന് നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു സോസില്ലേ അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം തന്നെ നമ്മൾ ഈ ഒരു ഡ്രാഗൺ ചിക്കൻ റെഡിയായി. എന്നിട്ട് അത് ഈ സോസ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നല്ലോണം ഒന്ന് തിളച്ച് വരില്ല, ഒന്ന് കോൺഫ്ലവറൊക്കെ ചേർത്തുകൊണ്ടുണ്ട് വേഗം ഒന്ന് തിക്നെസ് ആയിട്ട് വരും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സോസ് ഒഴിക്കുന്ന സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. അല്ലെങ്കിൽ വേഗം തിക്കായിട്ട് വരും നമ്മൾ ഈ കോൺഫ്ലവർ ഉള്ളതുകൊണ്ട്. ഇതുപോലെ ഒരു സ്പാച്ചില എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കട്ടിയില്ലാണ്ട് നല്ലതിൽ ചെയ്തെടുക്കട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്തെടുക്കണേ. ഈ സമയത്ത് നിങ്ങൾ സോൾട്ടും ഒക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കണേ. സോൾട്ട് ഇതൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ആ ഒരു ചിക്കനില്ലേ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ഹൈ ഇത് ഈ ചിക്കൻ ചേർത്ത പാട് ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ വേണ്ടത്. എന്നിട്ട് തീ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഈ ചിക്കന് ആയി കിട്ടും കേട്ടോ. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഞാൻ നമ്മളെ സെസ്മി സീഡില്ലേ, വൈറ്റ് സെസ്മി സീഡ്, അതൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്നൊക്കെ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്ന കാണലുണ്ട്. അപ്പോൾ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒനിയൻ റിങ്സില്ലേ, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒണിയൻ്റെ നമ്മൾ ലീഫില്ലേ, അതാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കൊറിയണ്ടർ ലീഫ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നിട്ടോ ചെയ്തത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ.